Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ബിസിനസ് പങ്കാളിയെ കത്തികൊണ്ട് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും 90,000 രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ച് manjeri അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 2. പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണി മാട്ടറയ്ക്കൽ ചേലക്കാടൻ അബൂബക്കറിനെയാണ് ജഡ്ജി AV tells us ശിക്ഷിച്ചത്. അബൂബക്കറിനൊപ്പം മരക്കച്ചവടം ചെയ്തു വരികയായിരുന്ന കുഞ്ഞിമരക്കാരാണ് കൊല്ലപ്പെട്ടത്. 2015 ജൂൺ 15-ന് രാവിലെ 7:30-ന് താഴേക്കാട് മുതുക്കുംപുറം ഹംസക്കുട്ടിയുടെ ചായക്കടയിൽ വെച്ചാണ് സംഭവമുണ്ടായത്. അബൂബക്കറും കുഞ്ഞിമരക്കാറും തമ്മിൽ കച്ചവടത്തിന്റെ പണമിടപാട് സംബന്ധിച്ചുണ്ടായ തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ചായക്കടയിലിരിക്കുന്ന സമയം തർക്കം മൂത്ത് അബൂബക്കർ അരയിൽ കരുതിയിരുന്ന കത്തികൊണ്ട് കുഞ്ഞിമരക്കാരെ കുത്തുകയായിരുന്നു. ഉടൻ നാട്ടുകാർ കുഞ്ഞിമരക്കാരെ പെരിന്തൽമണ്ണ EMS ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പകൽ 11:30-യോടെ മരണപ്പെടുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ അബൂബക്കർ പെരിന്തൽമണ്ണ പോലീസിൽ കീഴടങ്ങി. പോലീസ് ഇൻസ്പെക്ടറായിരുന്ന KM ബിജുവാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതും കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചതും. കൊല്ലപ്പെട്ട കുഞ്ഞിമരക്കാരുടെ മകൻ യാസിനാണ് പരാതിക്കാരൻ. പരാതിക്കാരന്റെ പ്രത്യേക അപേക്ഷ പ്രകാരം സർക്കാർ അഡ്വക്കേറ്റ് PP ബാലകൃഷ്ണനെ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുകയായിരുന്നു. പ്രതി സാധാരണ കത്തി കയ്യിൽ കൊണ്ടു നടക്കാത്ത ആളാണെന്നും സംഭവ ദിവസം കൊല നടത്തണമെന്ന മുൻ തീരുമാനപ്രകാരം കത്തി കയ്യിൽ കരുതിയാണ് എത്തിയതെന്നും ഇത് കൊലപാതകം മനഃപൂർവ്വം നടത്തിയതാണെന്നതിന് തെളിവാണെന്നുമുള്ള സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. കേസിലാകെയുള്ള 34 സാക്ഷികളിൽ 22 പേരെ കോടതിയിൽ വിസ്തരിച്ചു. 27 രേഖകളും കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയടക്കം 9 തൊണ്ടിമുതലുകളും കോടതിയിൽ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ SCPO Abdul Shukkur പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതി പിഴയടയ്ക്കാത്ത പക്ഷം 2 വർഷത്തെ അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും പിഴയടയ്ക്കുകയാണെങ്കിൽ തുക പരാതിക്കാരനായ യാസിന് നൽകണമെന്നും കോടതി വിധിച്ചു. News bureau, Manjeri.